എൻ്റെ പേര് ഡോക്ടർ അലക്സ് ബേബി. ഞാൻ മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്ന രോഗത്തെ പറ്റിയാണ്. ആദ്യമായിട്ട് എന്താണ് സ്ട്രോക്ക് എന്ന് നമുക്ക് നോക്കാം. തലച്ചോറിലേക്ക് രക്തമൊഴുകുന്ന രക്തധമനികളിലുണ്ടാകുന്ന ബ്ലോക്ക് മൂലം തലച്ചോറിനുണ്ടാകുന്ന ഡാമേജിനെയാണ് നമ്മൾ സ്ട്രോക്ക് അഥവാ ബ്രെയിൻ അറ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ട്രോക്ക് രണ്ട് തരമുണ്ട്. ഒന്ന്, തലച്ചോറിലെ രക്തക്കൊഴലുകൾ ബ്ലോക്ക് ആവുന്നത് കൊണ്ട് വരുന്ന ഇസ്കീമിക് സ്ട്രോക്ക്. മറ്റൊന്ന്, തലച്ചോറിലെ രക്തക്കൊഴലുകളിൽ പൊട്ടലുണ്ടാവുന്നത് കൊണ്ട് തലച്ചോറിലേക്ക് ബ്ലീഡ് ചെയ്യുന്ന ഹെമറേജിക് സ്ട്രോക്ക്. ഇതിൽ നമ്മൾ കൂടുതലായി കണ്ടുവരുന്നത് ഇസ്കീമിക് സ്ട്രോക്കാണ്. ഹെമറേജിക് സ്ട്രോക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ്. പലപ്പോഴും പേഷ്യൻസിൻ്റെ കണ്ടീഷൻ പെട്ടെന്ന് മോശമാവുകയും സർജറി പോലെയുള്ള ചികിത്സകൾ അതിലാവശ്യമായി വരികയും ചെയ്യാറുണ്ട്. എന്നാൽ ഇസ്കീമിക് സ്ട്രോക്ക് നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചികിത്സയിലൂടെ ഒരു നല്ലൊരു രീതിയിൽ മാറ്റിയെടുക്കാവുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇനി എങ്ങനെ നമുക്ക് ഒരു പേഷ്യൻറ്റിന് സ്ട്രോക്ക് വരുമ്പോൾ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കോഡാണ് ബി ഫാസ്റ്റ്. അതിൽ ബി സ്റ്റാൻഡ്സ് ഫോർ ബാലൻസ്, അതായത് തലകറക്കം, നടക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ രോഗലക്ഷണങ്ങൾ. E stands for eye symptoms, അതായത് പെട്ടെന്ന് രണ്ടായി കാണുക, അതല്ലെങ്കിൽ ഒരു സൈഡ് കാഴ്ച മങ്ങുക തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതും സ്ട്രോക്കിൻ്റെ ലക്ഷണമാവാം. ഇനി പ്രധാനമായിട്ട് വരുന്നതാണ് ഫാസ്റ്റ് എന്ന് പറയുന്ന ഇതിൽ F stands for facial asymmetry, അതായത് മുഖം കോടുക, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, വാക്കുകൾ കിട്ടാതിരിക്കുക. അതിൽ തന്നെ ഫാസ്റ്റിലെ A stands for arms and legs, അതായത് കൈയുടെയോ കാലിൻ്റെയോ ബലക്കുറവ്, തരിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ. എസ് സ്റ്റാൻഡ്സ് ഫോർ സ്പീച്ച്, സംസാരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ. ആൻഡ് അവസാനമായിട്ട് ടി സ്റ്റാൻഡ്സ് ഫോർ ടൈം. കാരണം സ്ട്രോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് സമയമാണ്. അതിലൊരു ഗോൾഡൻ അവർ എന്ന് പറയുന്നത് 3 മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം 4.5 മണിക്കൂർ എന്ന് പറയുന്ന സമയമാണ്. അതിനുള്ളിൽ നമ്മൾ ഒരു സ്ട്രോക്ക് രോഗീനെ ഈ ബി ഫാസ്റ്റ് എന്ന് പറയുന്ന ഈ ലക്ഷണത്തിൽ ഏതെങ്കിലും ഒരു ലക്ഷണം പെട്ടെന്നുണ്ടാവുകയാണെങ്കിൽ അത് സ്ട്രോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ രോഗിയുമായിട്ടൊരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ എത്തിച്ചേരണം. ഇനി എന്താണൊരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് ഞാൻ പറയാം. ഒരു പേഷ്യൻറ്റിന് സ്ട്രോക്കിൻ്റെ സിംറ്റംസ് കാണുമ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ രോഗിയുമായിട്ട് സ്ഥിരം കാണിക്കുന്ന ഡോക്ടറുടെ OPയിൽ വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിൽ പോവുകയോ അല്ലെങ്കിൽ ഒരു സ്കാൻ സെൻറ്ററിൽ പോവുകയോ ഒന്നും അല്ല ചെയ്യേണ്ടത്. കാരണം അതെല്ലാം നമ്മൾക്ക് രോഗിക്ക് ഈ ഗോൾഡൻ അവറിൽ ട്രീറ്റ്മെൻറ്റ് നൽകാനുള്ള ചാൻസ് നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് എത്രയും വേഗം ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ, അതായത് ആഴ്ചയിൽ എല്ലാ ദിവസവും ദിവസത്തിൽ 24 മണിക്കൂറും സ്ട്രോക്കിൻ്റെ അതിനൂതനമായ എല്ലാ ചികിത്സകളും നൽകാൻ കഴിയുന്ന, അതായത് ഒരു പേഷ്യൻ്റ് എത്തിക്കഴിഞ്ഞാൽ ഉടനെ ആ രോഗിയെ പരിശോധിച്ച് MRI സ്കാനിങ്ങോ അല്ലെങ്കിൽ CT സ്കാനിങ്ങോ ചെയ്ത് ന്യൂറോളജിസ്റ്റ് കണ്ട് ഉടനെ തന്നെ സ്ട്രോക്കിൻ്റെ അതിനൂതന ചികിത്സകളായ ത്രോംബോലൈസിസും മെക്കാനിക്കൽ ത്രോംബെക്ടമിയും ചെയ്യാൻ കഴിയുന്ന ഒരു സെൻറ്ററിനെയാണ് നമ്മൾ സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെൻറ്ററിൽ നമ്മൾ പേഷ്യൻറ്റിനെ എത്തിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആ പേഷ്യൻറ്റിൻ്റെ blood sugar, BP, saturation, oxygen saturation തുടങ്ങിയ വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം എമർജൻസിയിലെ ഡോക്ടർ തന്നെ ഉടനെ ആ പേഷ്യൻറ്റിനെ MRI facility available ആണെങ്കിൽ MRIക്ക് വേണ്ടി ഷിഫ്റ്റ് ചെയ്യും. MRIയിൽ സ്ട്രോക്ക് ഉടനെ തിരിച്ചറിയാൻ സാധിക്കുകയും സ്ട്രോക്കിന് കാരണമായിട്ടുള്ള രക്തക്കുഴലുകളിൽ വലിയ ബ്ലോക്കുകളുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. ഉടനെ ഒരു ന്യൂറോളജിസ്റ്റ് പരിശോധിച്ച് സ്ട്രോക്കിൻ്റെ അതിനൂതന ചികിത്സകളായ ത്രോംബോലൈസിസ്, അതായത് തലച്ചോറിലേക്കുള്ള രക്തോട്ടം പുനഃസ്ഥാപിക്കുന്നതിനായി രക്തധമനികളിലെ ക്ലോട്ട് അലിയിക്കുന്ന IV TPA എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ഉടനെ കൊടുക്കാൻ സാധിക്കുന്നതാണെങ്കിൽ ഉടനെ അത് കൊടുക്കുകയും അങ്ങനെ പേഷ്യൻസിന് പെട്ടെന്ന് റിക്കവറി ഉണ്ടാവാൻ സാധിക്കുകയും ചെയ്യും. ചില പേഷ്യൻസിൽ IV TPA മതിയാവില്ല. അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ മെക്കാനിക്കൽ ത്രോംബെക്ടമി, അതായത് തലച്ചോറിലെ രക്തക്കുഴലിലെ ബ്ലോക്ക് അലിഞ്ഞു പോകുന്നില്ലെങ്കിൽ അതൊരു കത്തീറ്റർ വഴി വലിച്ചെടുക്കുന്ന ചികിത്സാ രീതിനെയാണ് നമ്മൾ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത്. ഈ ചികിത്സയും നമ്മളൊരു 6 മണിക്കൂറിനുള്ളിലാണ് സാധാരണയായി ചെയ്യാറുള്ളത്. ചില പേഷ്യൻസിൽ നമുക്ക് ഇത് 6 മണിക്കൂറിന് ശേഷവും ഫലപ്രദമായി ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ മെക്കാനിക്കൽ ത്രോംബെക്ടമി അല്ലെങ്കിൽ ത്രോംബോലൈസിസ് ചികിത്സ വഴി ക്ലോട്ട് നമുക്ക് പൂർണ്ണമായി മാറ്റി രോഗിയെ, വലിയ സ്ട്രോക്ക് വരുന്ന രോഗികളെ പോലും നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ട്രോക്കിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, സ്ട്രോക്ക് വരാൻ ഉള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് രീതിയിലാണ് നമ്മൾ സ്ട്രോക്കിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് മോഡിഫയബിൾ, മറ്റൊന്ന് നോൺ മോഡിഫയബിൾ. മോഡിഫയബിൾ അഥവാ മാറ്റാവുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഡയബറ്റീസിൻ്റെ കൺട്രോൾ വഴി നമുക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത ഒഴിവാക്കാൻ സാധിക്കും. ഹൈപ്പർ ടെൻഷൻ അഥവാ BP നിയന്ത്രിക്കുന്നത് വഴിയും സ്ട്രോക്ക് ചാൻസ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ നമുക്ക് സ്മോക്കിംഗ്, ആൽക്കഹോളിസം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്രഗ് അഡിക്ഷൻസ്, അതെല്ലാം സ്ട്രോക്കിന് കാരണമാവാറുണ്ട്. ഇങ്ങനെയുള്ള ദുശ്ശീലങ്ങളെല്ലാം ഒഴിവാക്കണം. അതും സ്ട്രോക്ക് റിസ്ക് കുറയ്ക്കാൻ വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ അമിതവണ്ണമുണ്ടെങ്കിൽ അത് നമ്മൾ കുറയ്ക്കുന്നത് വഴി അതും നമ്മളുടെ ഡയബറ്റിസ് കൺട്രോൾ സഹായിക്കുകയും അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് മുതലായ രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇനി നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സിൽ വരുന്നത് നമ്മളുടെ പ്രായം നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അതുപോലെ നമ്മളുടെ മെയിലാണോ ഫീമെയിലാണോ, ഇതെല്ലാം സ്ട്രോക്കിനുള്ള റിസ്ക് ഫാക്ടേഴ്സായി മാറാറുണ്ട്. അപ്പോൾ നമുക്ക് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് മാറ്റുന്നത് വഴി സ്ട്രോക്ക് റിസ്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് TIA അഥവാ സൂചനാ സ്ട്രോക്ക്, ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന രോഗാവസ്ഥയെ പറ്റിയാണ്. ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, എനിക്ക് ചില പേഷ്യൻസ് പറയുന്നത്, എനിക്ക് കുറച്ച് നാൾ മുന്നേ പെട്ടെന്നൊന്ന് മുഖം കോടി, പിന്നെ കുഴപ്പമുണ്ടായില്ല, ഞാൻ ഡോക്ടറെ കണ്ടില്ല. അവർക്ക് പിന്നീട് നമ്മൾ വലിയ സ്ട്രോക്ക് വന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മളറിയുന്ന ചെറിയ കുറച്ചു നേരം നീണ്ടു നിൽക്കുന്ന സ്ട്രോക്കിനെയാണ് നമ്മൾ TIA എന്ന് പറയുന്നത്. ഇവ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇങ്ങനെയുള്ള സ്ട്രോക്കിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളൊരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് അതിൻ്റെ ടെസ്റ്റുകൾ, സ്കാനിങ്ങും നമ്മളുടെ റിസ്ക് ഫാക്ടേഴ്സ് സ്ട്രോക്കിനുള്ളത് എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ റിവേഴ്സ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ TIAക്കുള്ള മരുന്ന് കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സ്ട്രോക്ക് നമ്മളെ ബാധിക്കാതിരിക്കാൻ ഉള്ള മുൻകരുതലെടുക്കുകയും സ്ട്രോക്കിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ട്രോക്ക് ചികിത്സ വളരെയധികം നൂതനമായി കഴിഞ്ഞു. നമുക്കൊരു പേഷ്യൻറ്റിനെ ബി ഫാസ്റ്റ് തുടങ്ങിയ ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ച് പേഷ്യൻറ്റിനെ കൃത്യസമയത്ത് നമുക്കൊരു ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തിച്ച് സ്കാനിങ്ങും ടെസ്റ്റുകളും ചെയ്ത് സ്ട്രോക്ക് കൺഫേം ചെയ്ത് അതിനൂതന ചികിത്സകൾ നൽകി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗത്തിൻ്റെ നിരയിലേക്ക് സ്ട്രോക്ക് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് സ്ട്രോക്കിനെ പറ്റിയുള്ള അവബോധം നമ്മളെല്ലാവരിലേക്കും എത്തിക്കേണ്ട ഒരു സമയമാണിത്. നന്ദി, നമസ്കാരം.